ഇത് മുമ്പ് വന്നത് 1995 ജൂൺ 2-ാം തീയതിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഏഴരശനിയുടെ മാറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. ആണുങ്ങളെയാണോ പെണ്ണുങ്ങളെയാണോ കൂടുതൽ ബാധിക്കാറെന്നൊക്കെ ഞാനൊരു ഗവേഷണം നടത്തി വെച്ചിട്ടുണ്ട്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന മീനം രാശിയിലേക്ക് ശനി കടക്കുമ്പോൾ സ്ത്രീകളെ കൂടുതൽ ഏഴരശനി ബാധിക്കാനാണ് സാധ്യത.
Sreemangalam Sanjayan sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
സർ, ഇനിയിപ്പോൾ ഈ മാർച്ചിൽ ഒരു ശനിമാറ്റം കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ ഏഴര ശനിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന ഈ ശനിമാറ്റത്തിലെ?
വരുന്ന മാർച്ച് 29-ാം തീയതി 2025 മാർച്ച് 29 1200 മീനം 15, കൊല്ലവർഷം 1200 മീനമാസം 15-ാം തീയതിയാണ് മാറാൻ പോകുന്നത്. വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന മീനം രാശിയിലേക്കാണ് ശനി മാറാൻ പോകുന്നത്. ഇത് മുമ്പ് വന്നത് 1995 ജൂൺ 2-ാം തീയതിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഏഴരശനിയുടെ മാറ്റത്തിനൊരു പ്രത്യേകതയുണ്ട്. പൊതുവേ എൻ്റെ ഒരു ഇത്രയും വർഷത്തെ അനുഭവ സമ്പത്ത് നോക്കുമ്പോൾ ഏഴര ശനി ആണുങ്ങളെയാണോ പെണ്ണുങ്ങളെയാണോ കൂടുതൽ ബാധിക്കാറെന്നൊക്കെ ഞാനൊരു ഗവേഷണം നടത്തി വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ എക്സ്റ്റേണൽ എക്സ്പീരിയൻസിന് ഞാനൊരു വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പഠിച്ചു പോകുന്നതിനേക്കാൾ ഉപരി. അത് നോക്കുമ്പോൾ മീനം രാശിയിലേക്ക്, വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാകുന്ന മീനം രാശിയിലേക്ക് ശനി കടക്കുമ്പോൾ സ്ത്രീകളെ കൂടുതൽ ഏഴരശനി ബാധിക്കാനാണ് സാധ്യത. സാധാരണ ഏഴരശനി പുരുഷന്മാരെയാണോ സ്ത്രീകളെയാണോ ബാധിക്കുന്നത് നോക്കിയിട്ടുണ്ട് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എപ്പോഴും സ്ത്രീകളെക്കാൾ പുരുഷന്മാരെയാണ് ഏഴരശനി കൂടുതൽ ശക്തമായിട്ട് ബാധിക്കുന്ന കാണുന്നത്.
ബാധിക്കാറ്.
ഇപ്പോൾ 95-ൽ ഏഴരശനി മീനം രാശിയിലേക്ക് വന്ന അന്നത്തെ ഒരു ഫലമുണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ആ സമയത്തെ നോക്കുമ്പോഴും ഇപ്പോൾ വീണ്ടും വരുന്ന ആ കാലയളവിൽ ഏഴരശനി പെണ്ണുങ്ങൾക്ക് ഒരുപാട് നാശം വിതച്ചിട്ടുണ്ട്. ഏഴരശനി ബാധിതരാകുന്ന സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകളെന്നല്ല, ഈ ഏഴരശനി പിന്നെ കണ്ടകശനി എന്നൊക്കെയുണ്ട്, എങ്കിലും ഏഴരശനി ബാധിതരാകുന്ന സ്ത്രീകൾക്കാണ് ഏഴരശനി ബാധിതരായിരിക്കുന്ന പുരുഷന്മാരേക്കാൾ മീനം രാശിയിലെ ഫലം ശക്തമായി ബാധിച്ചിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും വരാൻ പോകുന്നത്. മീനം രാശി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ്, യുഗ്മരാശിയാണ്, അങ്ങനെ കുറേ ജലപ്രധാനമാണത്. അപ്പോൾ അതെല്ലാം നോക്കുമ്പോൾ സ്ത്രീകൾക്കാണത് ബാധ കൂടുതൽ വരാൻ പോകുന്നത്. ഏഴരശനി ഒരു 2.25 നക്ഷത്രത്തിനും കൂടി കൂടുതൽ ബാധിക്കാൻ പോവുകയാണ് മേടക്കൂറുകാർക്ക്. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രക്കാർക്ക് കൂടി ഏഴരശനി ബാധിക്കാൻ പോകുന്നു. എന്നാൽ ഉത്രാടത്തിൽ മുക്കാൽ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി അവർക്ക് ഏഴരശനി വിട്ടുപോകാൻ പോവുകയാണ്.
ഈ മാർച്ച് 29-ന് രാത്രി 10:30 കഴിയുമ്പോഴേക്കാണ് ആ മാറ്റം വരാൻ പോകുന്നത്. ആ ദിവസം മുതൽ ഏഴര ശനി ഉത്രാടത്തിൽ മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവർക്ക് സമ്പൂർണ്ണമായിട്ട് മാറും. അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരുട്ടാതി മുക്കാലുകാർക്ക് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ശക്തമാകാൻ പോകുന്ന ഏഴരശനിയിലെ കണ്ടകശനി അഥവാ ജന്മശനി എന്ന് പറയുന്ന ഒന്നാം ഭാവത്തിലേക്കുള്ള ഒരു ശനിയുടെ വരവ്, അത് പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രിട്ടാതി, രേവതി ഇവർക്കാണ് ശക്തിയായിട്ട് ബാധിക്കാൻ പോകുന്നത്. പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രിട്ടാതി, രേവതി എന്നീ മീനക്കൂറുകാർക്ക് ഏഴര ശനി ശക്തമായി ബാധിക്കുമ്പോൾ സ്ത്രീകൾക്ക് കൂടുതൽ ബാധിക്കും എന്ന് പറഞ്ഞല്ലോ ഞാൻ. അതല്ലാതെ തന്നെ രേവതിക്കാർ വളരെ സൂക്ഷിക്കേണ്ടതായിട്ട് വരും. വളരെ ഉത്രിട്ടാതി, രേവതി, പൂരുട്ടാതിക്കാല് ഇവർക്കൊക്കെ ആണെങ്കിലും നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് എങ്ങനെയൊക്കെയായിരിക്കും ആരെയൊക്കെ ആയിരിക്കും കൂടുതൽ ശക്തമായി ബാധിക്കാൻ പോകുന്നത് നോക്കുമ്പോൾ രേവതിക്കാർക്കായിരിക്കും. അത് വലിയ ഒരു ബാധയായിരിക്കും. വലിയ മഹാധനികർ, കലാകാരന്മാർ ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒരു മേഖലയാണ്. വലിയ ബിസിനസ്സുകാർ ഒക്കെയുണ്ട് ബുധൻ്റെ നക്ഷത്രമാകുന്ന രേവതി നക്ഷത്രത്തിലുള്ളവർ. അവർക്കൊക്കെ ഇതൊരു വലിയ ബാധയായിരിക്കും. വളരെ ശ്രദ്ധിച്ച് നീങ്ങണം, വളരെ ശ്രദ്ധിച്ച് നീങ്ങേണ്ടതായിട്ട് വരും. പിന്നെ അശ്വതി, ഭരണി, കാർത്തികക്കാല് എന്നീ നക്ഷത്രക്കാർക്കുണ്ട്. അശ്വതിക്കാർ വളരെ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ട സമയമാണ്. ചൊവ്വയുടെ രാശിയാണ് മേടം രാശി. അപ്പം ചൊവ്വയുടെ ആ രാശിയിലേക്ക് ഏഴരശനിയുടെ പ്രഭാവം വരാൻ പോവുകയാണ്. ഇതിലും കഴിഞ്ഞിട്ട് 2028 ഏഴരശനി അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോഴാണ് പ്രകൃതിയിൽ മൊത്തം വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. അത് വളരെ ശക്തമായിരിക്കും. കടലിറങ്ങുക, കടൽ കയറുക, ഒരുപാട് ദേശങ്ങൾ തീപിടിക്കുക, അങ്ങനെയുള്ള അത്യാപത്തൊക്കെ ആ വർഷങ്ങളിൽ വരും. 2028 മേടം രാശിയിലേക്ക് വരുമ്പോൾ അതൊരു ഭീകരമായ മാറ്റമായിരിക്കും. അത് പൊതുവേ പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ കൂടുതൽ കാരണമാകും. എന്നാൽ ഇപ്പോഴത്തെ ഏഴരശനിയിൽ ഇങ്ങനെയുള്ള വ്യാഴത്തിൻ്റെ നക്ഷത്രമാകുന്ന പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗക്കാർക്ക് ഏഴരശനി തീവ്രമായി പിടിക്കാൻ പോകുന്ന സമയം. അപ്പോൾ വലിയ വലിയ രോഗദുരിതങ്ങൾ ഒക്കെയാണ് അതിൻ്റെ ഒരു ഫലമായിട്ട് വരാൻ പോകുന്നത് പൊതുവായിട്ട് നോക്കുമ്പോൾ. പിന്നെ കേതുവിൻ്റെ അപഹാരത്തിൽ കൂടി പോകുന്നവർ, ശനിയുടെ അപഹാരത്തിൽ കൂടി പോകുന്നവർ, രാഹുവിൻ്റെ അപഹാരത്തിൽ കൂടി പോകുന്നത്, രാഹുവിൻ്റെയും കേതുവിൻ്റെയും ശനിയുടെയും ദശകളിൽ കൂടി കടന്നു പോകുന്നവർ, ഇവർക്കെല്ലാം ഏഴരശനി വരുന്നുണ്ട്. അവർക്ക് വളരെ തീക്ഷ്ണമായിരിക്കും ബാധിക്കുന്നത്. ഇപ്പം ബുധൻ്റെ ദശയിൽ ജനിച്ചിരിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർക്ക് അവർക്ക് ബുധൻ കഴിഞ്ഞാൽ കേതുവിൻ്റെ ദശ 7 വർഷമുള്ളത്. അപ്പോൾ ഇപ്പോൾ കൗമാരത്തിലേക്കും ബാല്യം കടന്നു പോകാൻ പോകുന്നവരും ഒക്കെ ഉള്ളവരുണ്ട് കേതുവിൻ്റെ ദശയിൽ. അവരെയൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതായിട്ട് വരും. കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു എന്ന് പറഞ്ഞ് അങ്ങനെ വരുമ്പോൾ രാഹുവിൻ്റെ അപഹാരത്തിലേക്ക് വരുന്നവർ ഒക്കെ ജീവിച്ചിരിപ്പുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ വളരെ സൂക്ഷ്മം വേണ്ടി വരും. അപ്പോൾ കേതുവിൻ്റെയും രാഹുവിൻ്റെയും ഒക്കെ അപഹാരങ്ങൾ, ദശകൾ ഒക്കെ ഉള്ളവരെല്ലാം വളരെ സൂക്ഷിച്ച് മുൻകരുതലോടുകൂടിയിരിക്കണം. അതിൽ മുൻകരുതൽ വേണ്ടത് വാഹനാപകടങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, തീപിടുത്തം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, പിന്നെ രക്തജന്യ രോഗങ്ങൾ വന്ന് മരണപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ഈ അമ്ലപിത്തം എന്നൊക്കെ പറയുന്ന രോഗങ്ങളുണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ ബ്ലഡ് ക്യാൻസറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊരു വലിയ വിശാലമായ വിഷയമാണ്. പൊതുവേ ഇത്രയും കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. എന്നാൽ എല്ലാ പ്രാവശ്യത്തെയും ഏഴരശനിയെ പോലെയല്ല, ഈ പ്രാവശ്യം പുരുഷന്മാർക്ക് ബാധിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾക്കായിരിക്കും ഈ രാശിമാറ്റത്തിൽ വരാൻ പോകുന്ന ദോഷം കൂടുതലായിട്ടുണ്ടാകുക. പിന്നെ ചതയക്കാർക്ക് അവസാന പകുതിയിലേക്ക്, അവസാന ഭാഗത്തിലേക്ക് ഏഴരശനി കടക്കുന്ന സമയമാണ്. അപ്പോൾ ചതയക്കാർക്ക് സ്വജനങ്ങളൊക്കെ വിയോഗമാകുന്ന സമയം, ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ളതെല്ലാം ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ എല്ലാം കുറിച്ച് കുറിച്ച് എങ്ങനെയായിരിക്കും ബാധിക്കാൻ പോകുന്നത്. പിന്നെ ഇതൊരു വാസ്തു സബ്ജക്റ്റ്, ദശ ഗ്രഹനിലയനുസരിച്ച് അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ശനി വളരെ ദോഷമായി നിൽക്കുന്ന ഗ്രഹനിലക്കാർ ഏഴരശനി ബാധിക്കുന്നവരായിട്ടുള്ളവരുണ്ട് എങ്കിൽ, എന്ന് വെച്ചാൽ അവിട്ടത്തിൻ്റെ അന്ത്യപകുതി ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തികക്കാലം, ഇത്രയും ആളുകൾക്ക് ഏഴരശനി ബാധിക്കുന്നത്. ശനി വളരെ വികലമായി നിൽക്കുന്നവരുണ്ടെങ്കിൽ സൂക്ഷിക്കുക, ചൊവ്വ വളരെ വികലമായി നിൽക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, രാഹുവും കേതുവും അതുപോലെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും ഗ്രഹങ്ങൾ ഗ്രഹനിലയിൽ തന്നെ ദോഷകരമായി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർ വളരെ ശ്രദ്ധിക്കണം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.